ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് സ്ഥാപനത്തിന്റെ പ്രസിഡന്റായ ഡോക്ടർ പി സി അൻവർ സാറിനെയും ഇതിന്റെ സംഘാടകരെയും നിങ്ങളെല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
സുഹൃത്തുക്കളെ, നമ്മുടെ അച്ഛൻ പറഞ്ഞതുപോലെ സാമൂഹ്യപരമായിട്ടുള്ള ഒരു സംഗതിക്ക് കൂടി JDT സാക്ഷ്യം വഹിക്കുകയാണ്. അതിൽ സന്തോഷമുണ്ട്. ഇത് ഇനിഷ്യേറ്റ് ചെയ്ത ഇതിന്റെ സംഘാടകർക്ക്, പുറത്തും അകത്തുള്ള ഇതിന്റെ സംഘാടകർക്ക് അഭിനന്ദനം അർപ്പിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ആഗോളതലത്തിൽ തന്നെ ഒരു നമ്പർ അടുത്ത കാലത്തൊക്കെ പത്രത്തിൽ വന്നത് ഇന്ത്യ പ്രമേഹ രോഗത്തിന്റെ ക്യാപിറ്റലായി, ഒരു തലസ്ഥാനമായി മാറും. അത്രയും നമ്പറുകൾ ഈ സമൂഹത്തിൽ പ്രമേഹം ഉണ്ടാവുന്നു, പ്രഷർ ഉണ്ടാവുന്നു, അങ്ങനെയുള്ള വലിയ തരത്തിലുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു നാടാണ് നമ്മുടേത്. അപ്പോൾ അതൊക്കെ തന്നെ നമുക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാം. നമ്മുടെ ജീവിതശൈലിയിലും അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടുള്ള മാറ്റങ്ങളും വികസനം വരുന്നതോടുകൂടി നമുക്കുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ വളരെ കണ്ടിട്ടുള്ളവരാണ്. ചെറിയ ഇടവഴികൾ വലിയ റോഡുകളാവുന്നു, പിന്നെ വലിയ വരികൾ പാത 4 വരി 6 വരി പാതയാവുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സന്ദർശനങ്ങൾ പോയിട്ട് വെറും മൊബൈൽ ഫോണിന്റെ തുമ്പത്ത് മാത്രം നമ്മുടെ ബന്ധങ്ങളുണ്ടാവുന്നു. അലസത അല്ലെങ്കിൽ വെറും ഇനാക്റ്റീവ്നെസ്, അത് വർക്ക് അറ്റ് ഹോം ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ സാമൂഹ്യ ക്രമം നമ്മളറിയാതെ നമ്മളിങ്ങനെ മാറി നമുക്ക് വേറെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയിൽ ഈ ഇങ്ങനത്തെ കൂട്ടായ്മകളും ഒരു ആരവായിട്ട് നമ്മളെ ഈ മലബാറിൽ പ്രത്യേകിച്ച് ഈ നിങ്ങളെന്താ മൾട്ടി exercise combination പരിപാടി ഒരു ആരവമായിട്ട് സമൂഹം ശ്രദ്ധിക്കാനും ഒരുപക്ഷെ പല ആംഗിളിലൂടെയും ഭൂതക്കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഇവരെന്തായി തുള്ളുന്നത് എന്ന് നോക്കുന്ന ഒരു രാഷ്ട്രീയ ഒരു രൂപത്തിലേക്ക് തന്നെ വരുമ്പോൾ ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരവും മനസ്സിനെയും ബലമായി നിർത്തുക, ആരോഗ്യകരമായി നിർത്തുക എന്ന ഉദ്ദേശത്തിൽ ഇത്തരം പരിപാടികൾ എന്തായാലും അഭിനന്ദനാർഹമാണ്. JDT അതിന് വേദിയൊരുക്കിയത് സന്തോഷം അറിയിക്കുകയാണ്. നമുക്ക് പലപ്പോഴും പല സംഗതികളും ഒരു പീക്കിൽ വരും, പെട്ടെന്ന് അങ്ങനെ കൺസിസ്റ്റൻസി എന്നൊക്കെ പറയുമല്ലോ, അതുണ്ടാവും ഓ എന്ന് ഞാൻ സംശയിക്കുന്നു. ഒരു കീറ്റോ ഡയറ്റിന്റെ കാലം കുറച്ച് കാലം ഉണ്ടായിരുന്നു. അങ്ങനെ പല ആരവങ്ങളും കുറച്ച് കഴിഞ്ഞാൽ തണുത്തു പോകുന്ന ഒരു സംഭവം ഉണ്ടാവാറുണ്ട്.
ബാക്കി പ്രഷർ എടുത്താൽ മതി, ബാക്കി എടുത്തില്ലേ?
അത് ഇല്ലാതെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും അതിന്റെ ഒരുക്കങ്ങളും ഇതിന്റെ സംഘാടകരും നമ്മളെ ഇവിടുത്തെ സ്ഥാപന മേധാവികളും മറ്റുള്ളവരൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു എക്സസൈസ് പ്രോഗ്രാം എന്ന നിലയിൽ ഇതിനെല്ലാ പിന്തുണയും JDTയുടെ വക ഉണ്ടാകും എന്നുകൂടി പറഞ്ഞതുകൊണ്ട് എന്റെ ഈ പരിപാടി ഔദ്യോഗികമായി ഔപചാരികമായി തുറന്നു കൊടുക്കുന്നു, ഇനീഷ്യേറ്റ് ചെയ്യുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സമയങ്ങളിൽ ഇത് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവർക്കെല്ലാം അതിൻ്റെതായ ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. ആ കിട്ടുന്നതോടുകൂടിയാണ് ആളുകൾ ഇത്രയും ഇതിലേക്ക് വന്ന് നിങ്ങൾക്ക് തന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾ ഓരോരുത്തർക്കും കിട്ടും. അത് നിങ്ങളത് മറ്റുള്ളവരോട് പറയും. അങ്ങനെയാണ് ഇത് വളർന്നു വരുന്നത്. എന്തായാലും ഇന്ന് JDT ഈ ഇവിടെ നമുക്ക് ഈ വേദി തുടങ്ങാൻ കഴിഞ്ഞ് വളരെയധികം നല്ലതാണ്. കാരണം ഇനിയും ഇതിലേക്ക് കുറേ ആളുകൾ ഇതിലേക്ക് എത്തിപ്പെടേണ്ടതുണ്ട്. നമ്മൾ ഓരോരുത്തരും അവരോട് പല ആളുകളോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ അവരോട് പറഞ്ഞുകൊണ്ട് ഇതിലേക്ക് കുറേ ആളുകളെ ഇതിലേക്ക് വരുത്തണം. കാരണം എല്ലാവർക്കും നമുക്ക് കിട്ടുന്ന ഗുണം മറ്റുള്ളവർക്ക് കൂടി കിട്ടണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇന്ന് എന്തായാലും ഇതിൻ്റെ സംഘാടകർക്ക് എല്ലാവർക്കും കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.
പ്രയാസപ്പെടുന്ന വലിയൊരു മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതിൻ്റെ വലിയൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും മോചനം ലഭിക്കുന്ന വലിയൊരു പദ്ധതിയുമായിട്ടാണ് mec7 നിങ്ങളെ സമീപിക്കുന്നത്. ഇന്ന് പാലിയേറ്റീവ് സെൻ്ററുകൾ ലോകത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളക്കരയിൽ മലബാറിൽ വളരെ ശക്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്യാൻസറും ഡയാലിസിസും അതുമാതിരിയുള്ള പ്രയാസങ്ങളും വന്നിട്ട് പിന്നീട് നമ്മൾ കിടപ്പിലായി അവർക്ക് എല്ലാവിധ സംവിധാനത്തോടുകൂടി അവരെ പരിചരിക്കുക എന്നുള്ള ആ സംവിധാനത്തിൽ നിന്ന് അവിടെ തടയിട്ടുകൊണ്ട് അതിലേക്ക് പോകാതെ ഗ്രീൻ പാലിയേറ്റീവ് അവസ്ഥയിൽ ആളുകളെ മരണം വരെ ആരോഗ്യത്തോടു കൂടി നിലനിർത്തുക എന്നുള്ളതാണ് മെക്സവൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. അത് നമ്മുടെയൊക്കെ തന്നെ വളരെ സാമൂഹികമായ ഉത്തരവാദിത്തമാണ്. നമ്മുടെ പ്രദേശത്തുള്ള ഒരു സഹോദരനും ഒരു സഹോദരിമാരും
നമ്മൾ പഠിപ്പി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. സാധാരണ 25 മിനിറ്റ് കൊണ്ട് അവസാനിക്കുന്ന ഒരു എക്സസൈസ് രീതിയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധയോട് കൂടി കേട്ടിട്ട് നിങ്ങൾ രണ്ടാമത് ചെയ്താൽ മതി. ഫസ്റ്റ് ഞാൻ ഒന്ന് ഡെമോ കാണിച്ചു തരും, അതിന് ശേഷം നിങ്ങൾ ചെയ്താൽ മതി. ആദ്യം ജമ്പിങ് ജാക്സാണ്. ജമ്പിങ് ജാക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ കയ്യൊന്ന് ഒന്നിച്ചാട്ടെ എല്ലാവരും. ഇതല്ല.
പ്രഷർ ശരിയായി കിട്ടും. അൾഷിമേഴ്സ് പോലെയുള്ള രോഗങ്ങൾക്ക്, മറവി, നിസ്കാരത്തിലെ നമ്മളിതുണ്ടല്ലോ, അത് യോഗയിൽ പെട്ടതാണ്. 7 ഇനം 7 ഐറ്റം സാധനങ്ങൾ ഇതിലുണ്ട്. മെഡിറ്റേഷൻ ഉണ്ട്, യോഗ എക്സസൈസുകളുണ്ട്, സിമ്പിൾ എക്സസൈസുകളുണ്ട്, എയറോബിക് എക്സസൈസുകളുണ്ട്. ശരീരത്തിന്റെ ഏകദേശം 2000-ഓളം നാഡി നരമ്പുകൾക്ക് ഉത്തേജനം നൽകും, വലിയ ഗുണം കിട്ടും. ഓക്കെ, കൃത്യമായിട്ട് 25 മിനിറ്റ് കൊണ്ട് ഇത് ഈ എക്സസൈസുകൾ ചെയ്ത് തീർക്കാം. ഇവിടെ നിന്ന് തന്നെ നിങ്ങളിൽ പെട്ട ആളുകൾ തന്നെ ട്രെയിനറായിട്ട് മാറും. 2 ദിവസം കൊണ്ട് തന്നെ ആയി കിട്ടും. ഓക്കെ, എന്നിട്ട് അവരാണ് പിന്നെ ഇതിന് നേതൃത്വം നൽകുക. കിട്ടുന്ന